PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒക്ടോബർ 12-ന് നടന്ന സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലെ ബാങ്കിങ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. First question, lien is exercisable in which of the banker customer relationship? Lien is exercisable in which of the banker customer relationship? താഴെ പറയുന്നവയിൽ ഏത് ബാങ്കർ കസ്റ്റമർ ബന്ധത്തിലാണ് ലീൻ നടപ്പിലാക്കാൻ കഴിയുന്നത്? Options: bailor and bailee, creditor and debtor, principal and agent, landlord and tenant. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ക്രെഡിറ്റർ ആൻഡ് ഡെറ്റർ. ബാങ്ക് ക്രെഡിറ്ററും കസ്റ്റമർ ഡെറ്ററും ആകുന്ന കേസിലാണ് ലീൻ ആപ്ലിക്കബിൾ ആകുന്നത്, ലീൻ എക്സസൈസ് ചെയ്യാൻ കഴിയുന്നത്. ബാങ്കേഴ്സ് ലീൻ എന്ന് പറയുന്നത് ജനറൽ ലീനാണ്. രണ്ട് തരത്തിലുള്ള ലീനുണ്ട്, ജനറൽ ലീനും സ്പെഷ്യൽ ലീനും. സ്പെഷ്യൽ ലീൻ അല്ലെങ്കിൽ പർട്ടിക്കുലർ ലീൻ എന്ന് പറയും. ഇതിൽ ബാങ്കേഴ്സ് ലീൻ ജനറൽ ലീൻ ആണ്. അടുത്ത ചോദ്യം, dash account can be opened with relaxed KYC requirement. Dash account can be opened with relaxed KYC requirement. Options: current account, FD account, recurring deposit, small bank account. താഴെ പറയുന്നവയിൽ KYC ഇളവ് അനുസരിച്ച് ഏത് അക്കൗണ്ടാണ് തുറക്കാൻ കഴിയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, small bank account. For a Hindu minor, the natural guardian is determined as per which act? For a Hindu minor, the natural guardian is determined as per which act? Options: Hindu Succession Act, Indian Majority Act, Hindu Minority and Guardianship Act, none of the above. ഒരു ഹിന്ദു മൈനറിന് സ്വാഭാവിക രക്ഷകർത്താവിനെ നിർണയിക്കുന്നത് ഏത് നിയമപ്രകാരമാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, Hindu Minority and Guardianship Act. ഒരു മൈനറുടെ നാച്ചുറൽ ഗാർഡിയൻ എന്ന് പറയുന്നത് ഫാദറാണ്. ഒരു ഹിന്ദു മൈനറിൻ്റെ നാച്ചുറൽ ഗാർഡിയനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് Hindu Minority and Guardianship Act അനുസരിച്ചാണ്. അടുത്ത ചോദ്യം, which among the following group of instruments can be crossed by the drawer or holder? Which among the following group of instruments can be crossed by the drawer or holder?
താഴെ പറയുന്നവയിൽ ഏത് ഗ്രൂപ്പിലുള്ള ഇൻസ്ട്രുമെൻറ്റുകളാണ് ഡ്രോയർക്ക് അല്ലെങ്കിൽ ഹോൾഡർക്ക് ക്രോസ് ചെയ്യാൻ കഴിയുന്നത്? Options: a bill of exchange and a promissory note, bank draft and cheque, a promissory note and demand draft, a delivery order and promissory note. ഉത്തരവായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബാങ്ക് ഡ്രാഫ്റ്റ് ആൻഡ് ചെക്ക്. ഈ തന്നിരിക്കുന്നതിൽ ബാങ്ക് ഡ്രാഫ്റ്റും ചെക്കുമാണ് ഡ്രോയർക്ക് അല്ലെങ്കിൽ ഹോൾഡർക്ക് ക്രോസ് ചെയ്യാൻ കഴിയുന്നത്. In case of regional rural banks, target for total finance under priority sector is minimum dash percentage of their adjusted net bank credit. In case of regional rural banks, target for total finance under priority sector is minimum dash percentage of their adjusted net bank credit. Options: 40%, 60%, 75%, 50%. ഉത്തരം ഓപ്ഷൻ സി ആണ്, 75%. ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളാണെങ്കിൽ 40%ആണ്. റീജിയണൽ റൂറൽ ബാങ്കുകൾ 75%. അർബൻ ബാങ്കുകളും സ്മോൾ ഫിനാൻസ് ബാങ്കുകളും 60%. അടുത്ത ചോദ്യം, within the priority sector target, total agriculture advances of a bank should be minimum dash percentage of its adjusted net bank credit or CEOBE, whichever is higher. Within the priority sector target, total agriculture advances of a bank should be minimum dash percentage of its ANBC or CEOBE, whichever is higher. Options: 25%, 10%, 18%, 40%. ഒരു ബാങ്കിൻ്റെ മുൻഗണനാ മേഖലാ വായ്പയിൽ, അതായത് പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ്ങിൽ ആകെ കാർഷിക വായ്പകൾ കുറഞ്ഞത് എത്ര ശതമാനമായിരിക്കണം എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, 18%. It is mandatory on the part of banks not to ask for collateral security in the following cases. It is mandatory on the part of banks not to ask for collateral security in the following cases. ബാങ്കുകൾ താഴെ പറയുന്ന ഏത് വായ്പകൾക്കാണ് കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യപ്പെടാൻ പാടില്ലാത്തത്? Options: any agricultural credit including crop loan up to ₹2 lakh, education loan up to ₹4 lakh, credit to MSME up to ₹10 lakh, all of the above. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above. ഈ പറഞ്ഞിരിക്കുന്ന വായ്പകൾക്കൊന്നും ബാങ്കുകൾ കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യപ്പെടാൻ പാടില്ല. What is the maximum compensation an integrated ombudsman can award for loss of time, expense and mental anguish under the scheme? What is the maximum compensation an integrated ombudsman can award for loss of time, expense and mental anguish under this scheme?
ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ പദ്ധതി പ്രകാരം സമയനഷ്ടം, ചെലവ്, മാനസിക പീഡനം എന്നിവയ്ക്ക് നൽകാൻ കഴിയുന്ന പരമാവധി നഷ്ടപരിഹാരം എത്രയാണ്? ഇതാണ് ചോദ്യം. Options: ₹5 lakh, ₹10 lakh, ₹1 lakh, ₹20 lakh. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ₹1 lakh. സമയനഷ്ടം, ചെലവ്, മാനസിക പീഡനം ഇവയ്ക്കൊക്കെ നൽകാൻ കഴിയുന്ന പരമാവധി നഷ്ടപരിഹാരം 1 ലക്ഷം രൂപയാണ്. ഓംബുഡ്സ്മാൻ പദ്ധതി പ്രകാരം നൽകാൻ കഴിയുന്ന പരമാവധി നഷ്ടപരിഹാരം എത്രയാണെന്ന് ചോദിച്ചാൽ അത് 20 ലക്ഷം രൂപയാണ്. എന്നാൽ സമയനഷ്ടം, ചെലവ്, മാനസിക പീഡനം ഇവക്കൊക്കെ ആണെങ്കിൽ ₹1 ലാക്കാണ് ഉത്തരവായിട്ട് വരുന്നത്. 2021-ലാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത്. വൺ നേഷൻ വൺ ഓംബുഡ്സ്മാൻ എന്നത് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിൻ്റെ മോട്ടോയാണ്. What is the primary purpose of a payment gateway in digital banking? What is the primary purpose of a payment gateway in digital banking? Digital banking ഒരു പേയ്മെൻറ്റ് ഗേറ്റ്വേയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ് എന്നാണ് ചോദ്യം. Options: to process inter bank transactions, to ensure secure online purchases and payments, to deliver goods to customers, to provide banking services to rural areas. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, to ensure secure online purchases and payments. സുരക്ഷിതമായ ഓൺലൈൻ വാങ്ങലുകളും അവയുടെ പേയ്മെൻറ്റും ഉറപ്പാക്കുക എന്നതാണ് ഡിജിറ്റൽ ബാങ്കിങ്ങിൽ ഒരു പേയ്മെൻറ്റ് ഗേറ്റ്വേയുടെ പ്രാഥമിക ലക്ഷ്യം. Review of monetary and credit policy is conducted by RBI on. Review of monetary and credit policy is conducted by RBI on bi monthly basis, quarterly basis, half yearly basis, yearly basis. അതായത് റിസർവ് ബാങ്ക് പണനയം, വായ്പാ നയം എന്നിവയുടെ അവലോകനം നടത്തുന്നത് 2 മാസത്തിലൊരിക്കലാണോ, 3 മാസത്തിലൊരിക്കലാണോ, അതോ 6 മാസം കൂടുമ്പോഴാണോ, അല്ലെങ്കിൽ വർഷം തോറും ആണോ? ഇതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബൈ മന്ത്ലി ബേസിസ്. 2 മാസത്തിലൊരിക്കലാണ് റിസർവ് ബാങ്ക് പണനയം, വായ്പാ നയം എന്നിവയുടെ അവലോകനം നടത്തുന്നത്. Interest on savings bank deposit account is normally paid. Interest on savings bank deposit account is normally paid. Options: every month, quarterly, half yearly, yearly. Savings bank നിക്ഷേപ അക്കൗണ്ടുകളിൽ പലിശ സാധാരണയായി നൽകുന്നത് ഏത് ഇടവേളകളിലാണ്? ഇതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹാഫ് ഇയർലി. അർദ്ധ വാർഷികമായി, അതായത് 6 മാസം കൂടുമ്പോഴാണ് സേവിങ്സ് ബാങ്ക് നിക്ഷേപ അക്കൗണ്ടുകളിൽ പലിശ സാധാരണയായി നൽകുന്നത്. Interest on savings bank deposit account is normally paid half yearly.
Maximum tenure of fixed deposit is, maximum tenure of fixed deposit is 5 years, 8 years, 10 years, 20 years. Fixed ഡെപ്പോസിറ്റിൻ്റെ പരമാവധി കാലാവധി, സ്ഥിര നിക്ഷേപത്തിൻ്റെ പരമാവധി കാലാവധി എത്രയാണ് എന്നാണ് ചോദ്യം. ഉത്തരം നമുക്കറിയാവുന്നതാണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, 10 ഇയേഴ്സ് ആണ്. മിനിമം 7 ഡേയ്സും മാക്സിമം 10 ഇയേഴ്സും. What is the minimum amount of deposit required for opening PMJDY account? What is the minimum amount of deposit required for opening PMJDY account? Options: ₹500, ₹100, no minimum deposit required, ₹10. PMJDY എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ജൻധൻ യോജന, ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. മിനിമം ബാലൻസ് വേണ്ട. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, no minimum deposit required. Minimum തുക ആവശ്യമില്ല. അടുത്ത ചോദ്യം, Can illiterate person be issued debit card? Can illiterate person be issued debit card? നിരക്ഷരനായ ഒരാൾക്ക് ഡെബിറ്റ് കാർഡ് നൽകാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. Options: no, can be issued, ഇല്ല, നൽകാൻ കഴിയില്ല. If it is a joint account with a literate, സാക്ഷരനായ ഒരാളും ചേർന്നുള്ള ഒരു ജോയിൻറ്റ് അക്കൗണ്ട് ആണെങ്കിൽ നൽകാം. Option C, yes, debit card can be issued, debit card നൽകാൻ കഴിയും. Option D, if the minimum balance is ₹1000, minimum നിക്ഷേപം 1000 രൂപയുണ്ടെങ്കിൽ നൽകാം. ഇതിലേതാണ് ശരി? ഓപ്ഷൻ സി ആണ് ഉത്തരം. Yes, debit card can be issued. Illiterate person debit card നൽകാം. While making nomination, signature of nominee is required on. While making nomination, signature of nominee is required on. Options: account opening form, nomination form, affidavit, signature of nominee not required. ഒരാൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ നോമിനേഷൻ വയ്ക്കുമ്പോൾ നോമിനിയുടെ ഒപ്പ് ഏത് ഡോക്യുമെൻറ്റിലാണ് രേഖപ്പെടുത്തേണ്ടത്? ഇതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, signature of nominee not required. നോമിനിയുടെ ഒപ്പ് ആവശ്യമില്ല. അടുത്ത ചോദ്യം, സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അഥവാ SLR is maintained by bank on which of the following? Statutory liquidity ratio or SLR is maintained by banks on which of the following? Options: demand and time deposit, net demand and time liabilities, demand and time liabilities, net worth of the bank. Statutory liquidity ratio ബാങ്കുകൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, net demand and time liabilities, NDT എന്ന് പറയും.
നെറ്റ് ഡിമാൻഡ് ആൻഡ് ടൈം ലയബിലിറ്റീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ SLR maintain ചെയ്യേണ്ടത്. SLR rate fix ചെയ്യുന്നത് RBI ആണ്. Banks classify NBA accounts into Banks classify NBA account into options 2 categories, substandard and doubtful accounts, 3 categories, substandard, doubtful and loss account, 4 categories, standard, substandard, doubtful and loss accounts, 2 categories, special mention accounts and substandard accounts. NPAയുടെ classification എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 3 categories, substandard, doubtful and loss account. NBA classification വളരെ ഡീറ്റെയിൽ ആയി നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് അസറ്റ് ഒരിക്കലും NPAയിൽ വരില്ല. NPAയുടെ ക്ലാസിഫിക്കേഷൻ വരുന്നത് substandard, doubtful and loss account. ഒരു loan amount interest and principal amount 90 ദിവസം, അതായത് 3 മാസം, 90 ദിവസത്തിന് മുകളിൽ ഓവർ ഡ്യൂ ആകുമ്പോഴാണ് അതിനെ നോൺ പെർഫോമിംഗ് ആസറ്റ് എന്ന് പറയുന്നത്. നോൺ പെർഫോമിംഗ് അസറ്റായി ഒരു വർഷം വരെ അത് സബ്സ്റ്റാൻഡേർഡ് അസറ്റാണ്. ഒരു വർഷത്തിൽ കൂടുതലായാൽ ഡൗട്ട്ഫുൾ അസറ്റാണ്. ആ ഒരു ലോണിൻ്റെ എമൗണ്ട് തിരിച്ച് കിട്ടില്ല എന്നറിയുമ്പോഴാണത് ലോസ് അക്കൗണ്ടായിട്ട് മാറുന്നത്. ഇങ്ങനെ 3 ക്ലാസിഫിക്കേഷനാണ് NPAയിൽ വരുന്നത്: substandard, doubtful and loss account. അടുത്ത ചോദ്യം, Mister Aravind has endorsed a cheque using the word pay to Mister Gopal without my liability. Such endorsement is called. Mister Aravind has endorsed a cheque using the words pay to Mister Gopal without my liability. Such endorsement is called partial endorsement, facultative endorsement, sans recourse endorsement, blank endorsement. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സാൻസ് റീകോഴ്സ് എൻഡോസ്മെൻറ്റ്. അതായത് സാൻസ് റീകോഴ്സ് എൻഡോസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എൻഡോസർക്ക് ബാധ്യത വരാത്ത രീതിയിലുള്ള എൻഡോസ്മെൻ്റ് ആണ്. അതിൽ വിത്തൗട്ട് my liability എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ സാൻസ് റീകോഴ്സ് എൻഡോസ്മെൻ്റ് ആണ്. ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെൻറ്റ് എന്ന് വെച്ചാൽ വിത്തൗട്ട് നോട്ടീസ് ടു മീ എന്നാണ്. ഡിസോണർ ഒക്കെ ആവുന്ന കേസിൽ നോട്ടീസ് അയക്കേണ്ടതില്ല എന്നർത്ഥം വരുന്ന എൻഡോസ്മെൻ്റ് ആണ്. ആ രീതിയിൽ ചെയ്യുന്ന എൻഡോസ്മെൻ്റ് ആണ് ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെൻ്റ് എന്ന് പറയുന്നത്. ബ്ലാങ്ക് എൻഡോസ്മെൻറ്റ് നമുക്കറിയാം, ഇൻസ്ട്രുമെൻറ്റിൻ്റെ പുറകിൽ സിംപ്ലി സൈൻ ചെയ്യുക, പേയുടെ പേര് എഴുതാതെ സിഗ്നേച്ചർ മാത്രം എഴുതി എൻഡോസ് ചെയ്യുന്നതിനെയാണ് ബ്ലാങ്ക് എൻഡോസ്മെൻ്റ് എന്ന് പറയുന്നത്. അടുത്തത്, a payment to be treated as a payment in due course must satisfy the following conditions. A payment to be treated as a payment in due course must satisfy the following conditions. ഒരു payment payment in due course ആയി കണക്കാക്കണമെങ്കിൽ താഴെ പറയുന്ന ഏതൊക്കെ വ്യവസ്ഥകളാണ് പാലിച്ചിരിക്കേണ്ടത്? ഒന്ന്, payment to the person in possession, cheque കൈവശമുള്ള വ്യക്തിക്ക് പണം നൽകുക. രണ്ട്, payment as per apparent tenor, വ്യക്തമായി ഉദ്ദേശിച്ച കാലയളവിനുള്ളിൽ കാലയളവ് പ്രകാരം പണം നൽകുക. 3, payment in good faith without negligence, അശ്രദ്ധയില്ലാതെ നല്ല വിശ്വാസത്തിൽ പണം നൽകുക. ഇതാണ് മൂന്ന് വ്യവസ്ഥകൾ. ഓപ്ഷൻസ് എന്ന് പറയുന്നത് first, second and third all are correct, first and third only are correct, second and third only are correct, first and second only are correct. ഉത്തരവായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓൾ are correct. ഈ മൂന്ന് വ്യവസ്ഥകളും പാലിച്ചിരിക്കണം. ഒരു payment payment in due course ആയി കണക്കാക്കണമെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് വ്യവസ്ഥകളും പാലിച്ചിരിക്കണം. 12/10/2025-ന് നടന്ന സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ ജൂനിയർ ക്ലർക്ക് എക്സാമിൻ്റെ ബാങ്കിങ് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.